കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ആലുവ അങ്കമാലി metro T P ആറിന് ടെൻഡർ ക്ഷണിച്ചു. ആലുവയിൽ നിന്ന് അങ്കമാലിയിലേക്ക് മെട്രോ ട്രെയിൻ സർവീസ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കം. കൊച്ചി വിമാനത്താവളത്തെ ബന്ധിപ്പിച്ച് ആലുവ അങ്കമാലി മെട്രോ മൂന്നാം ഘട്ടത്തിന് ടി പി ആർ തയ്യാറാക്കാൻ കെ എം ആർ എൽ കൺസൾട്ടൻസികളിൽ നിന്ന് ടെൻഡർ ക്ഷണിച്ചു. ആറു മാസത്തിനുള്ളിൽ ഡി പി ആർ സമർപ്പിക്കണം. സാമ്പത്തികമായി ഏറ്റവും അനുയോജ്യവും കാര്യക്ഷമവുമായ പദ്ധതി തയ്യാറാക്കുകയും നടപ്പാക്കുകയുമാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി എലിവേറ്റഡ് ഭൂഗർഭ പാതകളോ രണ്ടും ചേർന്നതാണോ സാമ്പത്തികമായി കൂടുതൽ അഭികാമ്യമെന്ന് കണ്ടെത്താനും ഡി പി ആർ തയ്യാറാക്കാനുമാണ് കെ എം ആർ എൽ നിർദ്ദേശം. ഏറ്റെടുക്കേണ്ട സ്ഥലവും മാറ്റിപ്പാർപ്പിക്കേണ്ടവരുടെ എണ്ണവും പരമാവധി കുറക്കണം. നിലവിലെ പാതയുമായി ബന്ധമില്ലാതെ സ്വതന്ത്ര പാതയായി പദ്ധതി നടപ്പാക്കാനുള്ള സാധ്യത പഠിച്ച് പ്രത്യേകം റിപ്പോർട്ട് നൽകണം. ആലുവ അങ്കമാലി പാത ഭാവിയിൽ ഗിഫ്റ്റ് സിറ്റി പ്രദേശത്ത് നീട്ടുന്നത് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനും നിർദ്ദേശമുണ്ട്. പാതയുടെ ദൈർഘ്യം, സ്റ്റേഷനുകളിലെ യാത്രക്കാരുടെ എണ്ണം, സ്ഥലം ഏറ്റെടുക്കാനുള്ള ചെലവ്, സമയം തുടങ്ങിയ ഘടകങ്ങൾ പരിശോധിച്ചാകും ഡി പി ആർ. ഫെബ്രുവരി പത്ത് മുതൽ പതിനേഴ് വരെ ടെൻഡർ സമർപ്പിക്കാം. പത്തൊമ്പതിന് ടെൻഡർ തുറക്കും. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയ ശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് K M R L. J L L stadium മുതൽ ഇൻഫോ പാർക്ക് വരെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഇതിന് പിന്നാലെയാണ് മെട്രോ അങ്കമാലിയിലേക്ക് നീട്ടാനുള്ള നടപടി ആരംഭിച്ചത്. കൊച്ചിയിൽ മെട്രോ ആരംഭിച്ചപ്പോൾ തന്നെ വിമാനത്താവളത്തിലേക്ക് നീട്ടണമെന്ന ആവശ്യമുയർന്നിരുന്നു. വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ സൗകര്യത്തിന് പുറമെ നെടുമ്പാശ്ശേരി, അങ്കമാലി പ്രദേശങ്ങളിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാകും. പ്രാദേശിക വികസനത്തിനും വഴിവെക്കും. News bureau, Kochi.